Namukum ariyam ചാനലിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഹൈന്ദവ വിശ്വാസപ്രകാരം ശ്രീ പരമേശ്വരനായ ശിവനെ ലിംഗരൂപത്തിലാണ് ആരാധിച്ച് അല്ലെങ്കിൽ പൂജിച്ചു വരുന്നത്. മറ്റെല്ലാ ദേവീ ദേവന്മാരെയും മനുഷ്യരൂപത്തിൽ ആരാധിക്കുമ്പോൾ എന്തുകൊണ്ട് ശിവനെ മാത്രം ലിംഗരൂപത്തിൽ ആരാധിക്കുന്നു? ഈ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ നാം ഇന്ന് മനസ്സിലാക്കുന്നത്. അതിനു മുൻപായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഇനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് തൽക്ഷണം ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഹിന്ദുമതത്തിൽ ശിവനെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രതീകമാണ് ശിവലിംഗം അല്ലെങ്കിൽ ലിംഗം. ലിംഗം എന്നാൽ അടയാളം അല്ലെങ്കിൽ ഒരു ചിഹ്നം എന്നാണ് അർത്ഥമാകുന്നത്. ശിവലിംഗം ശിവന്റെ പ്രതിരൂപമാണ്. ആദിയും അന്തവുമില്ലാത്ത, എപ്പോഴും തീക്ഷണതയോടെ ജ്വലിച്ചു നിൽക്കുന്ന ശക്തി സ്രോതസ്സിനെ എങ്ങനെയാണ് വെവ്വേറെ രൂപങ്ങളിൽ ആരാധിക്കുന്നത്? അപ്പോൾ അതിനായി ആ സ്വരൂപത്തെ ആരാധിക്കുവാൻ ആരാധിക്കുവാൻ വേണ്ടി മുനിശ്രേഷ്ഠന്മാർ അല്ലെങ്കിൽ ഋഷിവര്യന്മാർ ശിവനെ ലിംഗരൂപത്തിൽ ആരാധിച്ചു തുടങ്ങി. അതായത് നിർഗുണമായ നിരാഹാരമായ ഈശ്വരനെ സൂചിപ്പിക്കുവാൻ ലിംഗം എന്ന പദം ഉപയോഗിക്കുന്നു. നമുക്ക് അളന്ന് തിട്ടപ്പെടുത്തുവാൻ ഒരു രൂപവും ഇല്ലാത്തതിനെ, അങ്ങനെയുള്ള ആ ചൈതന്യത്തെ അല്ലെങ്കിൽ ആ ശക്തി സ്രോതസ്സിനെ ലിംഗ എന്ന് ശബ്ദം കൊടുത്ത് വിളിക്കുന്നു. ഇപ്പോൾ സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനും ഒരു ഹേതുവായിട്ടുള്ള ഒരു ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തെ നമ്മൾ പ്രപഞ്ചശക്തി എന്നോ പരബ്രഹ്മം എന്നോ അല്ലെങ്കിൽ പരമാത്മാവ് എന്നോ പല പേരുകളിൽ വിളിക്കുന്നുണ്ട്. ആ ശക്തിയെ ഒരു രൂപത്തിൽ കൊണ്ടുവരാൻ കഴിയില്ല. എന്നാൽ ആ ശക്തിയെ നമുക്ക് ആരാധിക്കണം.
നിർഗുണോപാസകർക്ക്, അതായത് ഒരു രൂപവും വയ്ക്കാതെ ആരാധിക്കുന്നവർക്ക് ഒരു രൂപത്തിൻ്റെയും ആവശ്യമില്ല. എന്നാൽ സഗുണോപാസകർക്ക്, അതായത് വിഗ്രഹങ്ങൾ വെച്ച് പൂജിക്കുന്നവർക്ക്, ഈശ്വരനെ ആരാധിക്കുന്നവർക്ക് പലതരം വിഗ്രഹങ്ങളുണ്ട്. എന്നാൽ സഗുണ ഉപാസന ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് നിർഗുണോപാസനയിലേക്ക് കടക്കണം എങ്കിൽ, അല്ലെങ്കിൽ ആരാധിക്കണമെങ്കിൽ ഇതിനിടയിൽ ഒരു ചിഹ്നം അല്ലെങ്കിൽ അടയാളമായിട്ടാണ് ലിംഗം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ശിവലിംഗം എന്ന് പറഞ്ഞാൽ ശിവം എന്നാൽ മംഗളം എന്നും ലിംഗം എന്നാൽ ഭാഗ്യലക്ഷണം എന്നുമാണ് അർത്ഥം വരുന്നത്. അപ്പോൾ ഒരു സന്യാസിയുടെ ലക്ഷണം എന്ന് എന്ത് എന്ന് ചോദിച്ചാൽ അയാളുടെ കാഷായം, മുണ്ടനം തുടങ്ങിയവയൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ ഒരു ബ്രഹ്മചാരിയുടെ ലിംഗം എന്ന് എന്ത് എന്ന് ചോദിച്ചാൽ അയാളുടെ ബ്രഹ്മചര്യം, തലയുടെ പിൻഭാഗത്ത് നീട്ടി വളർത്തിയ മുടി എന്നൊക്കെ പറയാം. അതുപോലെ തന്നെ ഒരു തലപ്പാവും താടിയും കണ്ടാൽ അത് ഒരു മുസ്ലിം സഹോദരനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ലേ? അത് അയാളുടെ ലിംഗം. ഇതുപോലെയാണ് എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ ബാഹ്യ ലക്ഷണമാണ് ലിംഗം എന്ന് പറയപ്പെടുന്നത്. ശിവം ലിംഗിതേ ഇതി ശിവലിംഗം എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. അതായത് ശിവത്തെ അഥവാ മംഗളത്തെ സൂചിപ്പിക്കുന്നു എന്ന് അർത്ഥം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു വന്ന ഇടത്തേക്ക് പോകാം. സഗുണോപാസനയിൽ നിന്ന് നിർഗുണോപാസനയിൽ കടക്കുമ്പോൾ അവർക്ക് മനുഷ്യരൂപത്തിലുള്ള ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങൾക്ക് പകരം ഇതൊന്നുമില്ലാത്ത ഒരു രൂപത്തെ ധ്യാനിക്കുന്ന അവസ്ഥയിലേക്ക് മനുഷ്യരെ കൊണ്ടെത്തിക്കുവാൻ വേണ്ടി ഋഷിമാർ ശിവലിംഗ ആരാധനയിലേക്ക് ഇവരെ തിരിച്ചുവിട്ടു, അല്ലെങ്കിൽ ടേൺ ചെയ്തു എന്ന് പറയാം. അതായത് പൂർണ്ണമായും നിര നിരാഹാരമായിരിക്കുന്ന ഒന്നിൻ്റെ അകാരം, അതിൻ്റെ പ്രതിമ അല്ലെങ്കിൽ ചിഹ്നം, അതാണ് ശിവലിംഗം എന്ന് പറയുന്നത്. ശിവമെന്നാൽ ചൈതന്യത്തെ സൂചിപ്പിക്കുന്നു. ഇവിടെയാണ് ശിവപുരാണത്തിൽ പറയുന്ന ആ കഥ ഓർമ്മ വരുന്നത്. ബ്രഹ്മാവും മഹാവിഷ്ണുവും തമ്മിൽ ഒരു തർക്കമുണ്ടായി.
താങ്കളിൽ തങ്ങളിൽ ആരാണ് ശക്തിമാൻ എന്നത്. ഇരുവർക്കുമിടയിൽ വലിയ വാക്കുതർക്കങ്ങൾ ഉണ്ടായി. അപ്പോൾ ഇരുവർക്കുമിടയിലായി ഒരു ലിംഗം പ്രത്യക്ഷമായി. ആരാണോ ഈ ലിംഗത്തിൻ്റെ ആദിയോ അവസാനമോ കാണുന്നത് അവരാണ് ശക്തിമാനെന്ന് അശരീരി കേൾക്കുകയും അതിൻ പ്രകാരം ഒരാൾ മുകളിലോട്ടും മറ്റേയാൾ പാതാളത്തിലേക്കും യാത്രയായി. ഇരുവർക്കും ആദിയും അവസാനവും കാണാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഇരുവർക്കും മനസ്സിലായത് നമ്മളെക്കാളും ശക്തിയുള്ള ഒരാൾ ഉണ്ട് എന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ശിവലിംഗം എന്ന് പറഞ്ഞാൽ മംഗളം എന്നതാണ്. പരമശക്തിയുടെ പരമചൈതന്യത്തിൻ്റെ പ്രതീകമാണ് ശിവലിംഗം. അപ്പോൾ എല്ലാവർക്കും ശിവലിംഗത്തിൻ്റെ അർത്ഥം മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.